രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിയെട്ട് നെവാഡയിലെ മെർക്കുറിക്ക് സമീപമുള്ള സുരക്ഷാ ചെക്ക് പോസ്റ്റിലൂടെ അജ്ഞാതനായ ഒരാൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എയർഫോഴ്സിന്റെ ഒരു ഓപ്പൺ ട്രെയിനിങ് റേഞ്ചിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ്. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട്, ഉദ്യോഗസ്ഥരെയെല്ലാം അവഗണിച്ചുകൊണ്ട് അയാൾ അതിവേഗത്തിൽ തന്റെ വാഹനത്തിൽ അവിടേക്ക് കടക്കുന്നു. സെക്യൂരിറ്റി ഫോഴ്സസും പോലീസ് ഉദ്യോഗസ്ഥരും തങ്ങളുടെ വാഹനത്തിൽ അയാൾക്ക് പുറകെ പായുന്നു. വണ്ടി നിർത്താനുള്ള അവരുടെ ആവശ്യപ്പെടലൊന്നും അയാൾ ശ്രദ്ധിക്കുന്നില്ല. ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അയാളെ പിന്തുടർന്ന ശേഷം ഒടുവിൽ ഒരു സിലിണ്ടർ ഒബ്ജക്റ്റ് വഹിച്ചുകൊണ്ട് ആ മനുഷ്യൻ തന്റെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അഭ്യർത്ഥനകൾ അനുസരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് എൻ എൻ എസ് എസ് സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് അയാളെ വെടിവെക്കുന്നു. അയാൾ തൽക്ഷണം മരിക്കുന്നു. എന്തിനാണ് അയാൾ അത്തരമൊരു ട്രെയിനിങ് റേഞ്ചിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ചത്? സുരക്ഷാ ഉദ്യോഗസ്ഥർ ആകുലരായി ഒരു പൗരനെ വെടിവെച്ച് വീഴ്ത്തണമെങ്കിൽ അതിനു മാത്രം എന്ത് രഹസ്യ സ്വഭാവമാണ് ഒരു ട്രെയിനിങ് റേഞ്ചിനുള്ളത്? ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ നിരന്തരമുണ്ടായത് വഴി ലോകമാകെ പ്രസിദ്ധമായ ഒരിടമാണ് ഏരിയ ഫിഫ്റ്റി വൺ. അമേരിക്കക്കാർ അന്യഗ്രഹ ജീവികളെ വെച്ച് പരീക്ഷണം നടത്തുന്നു എന്ന് വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ അയാൾക്ക് അന്യഗ്രഹ ജീവിയെ കാണാനുള്ള അടങ്ങാത്ത കൗതുകത്തിൽ ചെയ്തതാകാം. പക്ഷേ ചിലർ അത് കാര്യമായി എടുത്തു. പ്രക്ഷോഭത്തിന് വരെ ഇറങ്ങി. അന്യഗ്രഹ ജീവികളെ മോചിപ്പിക്കാൻ ചിലർ ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ ഏരിയ ഫിഫ്റ്റി വണ്ണിൽ aliens ഉണ്ടോ? എന്താണ് അവിടെ നടക്കുന്നത്? ഏരിയ ഫിഫ്റ്റി വണ്ണിന് ഇത്രയധികം സെക്യൂരിറ്റി നൽകുന്നത് എന്തിനാണ്? അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അമേരിക്കൻ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റും എഴുത്തുകാരിയുമായ ആനി ജേക്കബ്സൺ രണ്ടായിരത്തി പതിനൊന്നിൽ Area fifty one an uncensored history of America's top secret military base എന്ന ഒരു പുസ്തകം പുറത്തിറക്കിയിരുന്നു. ഏരിയ ഫിഫ്റ്റി വണ്ണിൽ ജോലി ചെയ്തിരുന്ന ശാസ്ത്രജ്ഞരും എഞ്ചിനീയറുമായുള്ള അഭിമുഖത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പുസ്തകം. എച്ച് ജി വെൽസിന്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ സയൻസ് ഫിക്ഷൻ നോവലിനെ ആധാരമാക്കി ഓർസൺ വെല്ലസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ വാർ ഓഫ് the world's എന്ന അതേ പേരിൽ ഒരു റേഡിയോ നാടകം ചെയ്തിരുന്നു. ജേക്കബ്സൺ ആ നാടകത്തെക്കുറിച്ച് പുസ്തകത്തിൽ പറയാൻ ഒരു കാരണമുണ്ട്. അമേരിക്കയിലെ റോസ്വെല്ലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു അജ്ഞാത വസ്തു അഥവാ U F O, unidentifiable flying object തകർന്നു വീണതിനെ തുടർന്നാണ് അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യത്തെക്കുറിച്ചും ഏരിയ ഫിഫ്റ്റി വണ്ണിൽ അത്തരത്തിൽ അവയെ വെച്ചുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നു എന്നുമുള്ള അനുമാനങ്ങൾ ഉണ്ടാവുന്നത്. കൂടാതെ യു എഫ് ഒ തകർന്നു വീണിടത്ത് ഏലിയൻസിനെ കണ്ടവരുമുണ്ടത്രേ. ഇതിനെക്കുറിച്ച് വിവരിക്കാനായാണ് ആനി ജേക്കബ്സൺ തന്റെ പുസ്തകത്തിൽ വാർ ഓഫ് the വേൾഡിനെ കുറിച്ച് പരാമർശിക്കുന്നത്.
ശീതയുദ്ധത്തിന്റെ ഭാഗമായി ജോസഫ് സ്റ്റാലിൻ ജോസഫ് മെങ്കലെ എന്ന നിങ്ങളിൽ പലരും കേട്ടിട്ടുള്ള അതിക്രൂരനായ മനുഷ്യരെ വെച്ച് പരീക്ഷണങ്ങൾ നടത്തുന്ന നാസിസ്റ്റ് ജർമ്മൻ ഡോക്ടറെ വിചിത്ര രൂപമുള്ള കുറിയ മനുഷ്യരെ സൃഷ്ടിച്ച് വിമാനത്തിൽ അമേരിക്കയിലേക്ക് കടത്തി അവിടെ പരിഭ്രാന്തി സൃഷ്ടിക്കാൻ ഏൽപ്പിച്ചിരുന്നു എന്നാണ് ജേക്കബ്സൺ പറയുന്നത്. ലോകമഹായുദ്ധ കാലങ്ങളിൽ നമ്മൾ ഇത്തരത്തിലുള്ള നേതാക്കളുടെ പല വിചിത്രമായ യുദ്ധകഥകളും കേട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ജേക്കബ്സണിനെ പോലെ അമേരിക്കയിലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള പുലിറ്റ്സർ മത്സര പട്ടികയിൽ പോലും ഇടം നേടിയ ഒരു മാധ്യമ പ്രവർത്തക ഇത്തരത്തിൽ ഒരു വിവരം എന്തിനു പുറത്തു വിടണം എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അമേരിക്കയിലെ വടക്ക് പടിഞ്ഞാറൻ ലാസ് വേഗാസിൽ നിന്നും ഏകദേശം നൂറ്റി ഇരുപത് മൈൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി നെവാഡയിലാണ് ഏരിയ ഫിഫ്റ്റി വൺ സ്ഥിതി ചെയ്യുന്നത്. നെവാഡയിലെ എക്സ്ട്രാ ടെറസ്ട്രിയൽ ഹൈവേയിൽ നിന്ന് ഉള്ളിലേക്ക് മാറിയാണ് ഈ അതീവ സുരക്ഷാ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. Nevada Test and Training Range എന്നും Air Force Flight Test Centre എന്നും ഡിറ്റാച്ച്മെന്റ് ത്രീ എന്നും പല പേരുകളിൽ ഏരിയ ഫിഫ്റ്റി വൺ അറിയപ്പെടുന്നുണ്ട്. ശീതകാല യുദ്ധത്തിൽ ഉപയോഗിക്കാനായുള്ള രഹസ്യാന്വേഷണ വിമാനങ്ങൾ രൂപപ്പെടുത്താനായാണ് ആദ്യമായി ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇവിടെ ഖനന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയന്റെ വിമാനങ്ങളെക്കാൾ മികച്ചതാകാൻ ഓരോ തവണയും വിമാനങ്ങൾ ഏരിയ ഫിഫ്റ്റി വണ്ണിൽ നിർമ്മിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഏരിയ ഫിഫ്റ്റി വണ്ണുമായി ബന്ധപ്പെട്ട് അന്യഗ്രഹ ജീവികളെക്കുറിച്ചും പറക്കും തളികകളെക്കുറിച്ചുമുള്ള കഥകൾ വ്യാപകമായി തുടങ്ങിയിരുന്നു. ഏരിയ ഫിഫ്റ്റി വണ്ണിന് സമീപമായി രാത്രികാലങ്ങളിൽ ആകാശങ്ങളിൽ പറക്കും തളികകൾ പറന്നു നടക്കുന്നു എന്ന് സമീപവാസികൾ ആരോപിച്ചിരുന്നു. പലരും അന്യഗ്രഹ ജീവികളെ കണ്ടു എന്ന് പറയുന്നു. എയർ ട്രാഫിക് കൺട്രോളിന്റെ അനുവാദമില്ലാതെ ഏരിയ ഫിഫ്റ്റി വണ്ണിന്റെ മുകളിലൂടെ പറക്കാനോ അതിന്റെ ചിത്രങ്ങൾ പകർത്താനോ അനുമതിയില്ല. ഏരിയ ഫിഫ്റ്റി വണ്ണിൽ എന്താണ് നടക്കുന്നത് എന്നതിന്റെ കൃത്യമായ വിശദാംശങ്ങൾ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. എന്നാൽ ഇത് ഒരു തുറന്ന പരിശീലന ശ്രേണിയാണെന്നാണ് യു എസ് എ എഫ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ യു എസ് എ എഫും സി ഐ എയും ഈ സ്ഥലം ഏറ്റെടുത്തു. അന്ന് ലോക്ക്ഹീഡ് യു ടു വിമാനം പരീക്ഷിക്കുന്നതിനായിട്ട് വേണ്ടിയായിരുന്നു ഇത്. പരീക്ഷണാത്മക വിമാനങ്ങളുടെയും ആയുധ സംവിധാനങ്ങളുടെയും വികസനത്തിനും പരീക്ഷണത്തിനുമുള്ള ഒരു ഇടമാണ് ഇത് എന്ന് യു എസ് എ എഫ് പറയുന്നു. ഈ പ്രോജക്റ്റുകളിൽ അത്യാധുനിക സാങ്കേതിക വിദ്യയും നൂതന വിമാന രൂപകൽപ്പനകളും ഉൾപ്പെടുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
പലരും ലാസ് വേഗാസിൽ നിന്നും ചാർട്ടർ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യുന്നു. മക്കറാൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ നിയന്ത്രിത ടെർമിനലിൽ നിന്നും പ്രത്യേക വിമാനങ്ങളിലാണ് അവർ പറക്കുന്നത്. രഹസ്യാത്മകതയ്ക്കൊപ്പം ഏരിയ ഫിഫ്റ്റി വണ്ണിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പോലും രണ്ടായിരത്തി പതിനെട്ട് വരെ പുറത്തുവിട്ടിരുന്നില്ല. മാധ്യമങ്ങളും അമേരിക്കൻ ജനങ്ങളും എന്നും ഏരിയ ഫിഫ്റ്റി വണ്ണിലെ കർശനമായ സുരക്ഷാ നടപടികളിലും അതിന്റെ രഹസ്യ സ്വഭാവത്തിലും തൽപരരാണ്. ജീവനക്കാർക്കുള്ള വെളിപ്പെടുത്താത്ത കരാറുകൾ ഉൾപ്പെടെ അവരുടെ ജോലി പുറത്തു നിന്നുള്ളവരുമായി ചർച്ച ചെയ്യുന്നതിൽ നിന്ന് വിലക്കപ്പെട്ടിരിക്കുന്നതുമെല്ലാം ഈ താൽപര്യത്തെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഏരിയ ഫിഫ്റ്റി വണ്ണിനെ ചുറ്റിപ്പറ്റിയുള്ള തീവ്രമായ രഹസ്യം തന്നെയാണ് അത് ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ പതിവ് വിഷയമാകുന്നതും അജ്ഞാത വസ്തുവിന്റെ, അതായത് യു എഫ് ഒയുമായി ബന്ധപ്പെട്ട നാടോടി കഥകളുടെ ഒരു കേന്ദ്ര ഘടകമായി മാറുന്നത്. ഏരിയ ഫിഫ്റ്റി വണ്ണിലെ എല്ലാ പരീക്ഷണ ഗവേഷണങ്ങളും ഏറ്റവും രഹസ്യമായ, അതായത് സെൻസിറ്റീവായ വിവരങ്ങളാണ്. രണ്ടായിരത്തി അഞ്ചിൽ സമർപ്പിച്ച വിവരാവകാശ നിയമത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തി അഞ്ചിന് സി ഐ എ ബേസിനെ കുറിച്ചുള്ള വിവരം പരസ്യമായി അംഗീകരിക്കുന്നു. സി ഐ എയുടെ വെളിപ്പെടുത്തലിന് നാല് മാസത്തിനു ശേഷം ഏരിയ ഫിഫ്റ്റി വൺ പരസ്യമായി പരാമർശിക്കുന്ന ആദ്യത്തെ യു എസ് പ്രസിഡന്റാണ് ബരാക് ഒബാമ. ഒബാമയുടെ വെളിപ്പെടുത്തലിന് പുറമെയാണ് വീണ്ടും ഏരിയ ഫിഫ്റ്റി വൺ വാർത്തയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ന്യൂ മെക്സിക്കോയിലെ റോസ്വെല്ലിൽ ഒരു അജ്ഞാത വസ്തു തകർന്നു വീണതിനു ശേഷം ഈ സൈറ്റിൽ ഒരു അന്യഗ്രഹ ബഹിരാകാശ പേടകവും അതിന്റെ പൈലറ്റ്മാരുടെ മൃതദേഹങ്ങളും നിലനിൽക്കുന്നുണ്ടെന്നും അത് അന്യഗ്രഹ ജീവികളാണെന്നുമുള്ള ആരോപണങ്ങളുമായി ജനങ്ങൾ മുന്നോട്ട് വന്നിരുന്നു. അന്യഗ്രഹ ജീവികളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും തകർന്നത് ഒരു കാലാവസ്ഥാ ബലൂണാണെന്നുമാണ് യു എസ് സർക്കാർ അന്ന് പറഞ്ഞത്. മറ്റു ചിലർ സൈറ്റിന് മുകളിലോ അല്ലെങ്കിൽ സമീപത്തോ ഒക്കെയായി യു എഫ് ഒകൾ കണ്ടതായി അവകാശപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പോഡ്കാസ്റ്റായ ജോ റോഗൻ റോബർട്ട് ലാസറുമായി നടത്തിയ അഭിമുഖത്തിൽ ഏരിയ ഫിഫ്റ്റി വണ്ണിലുള്ള സെക്ടർ ഫോറിൽ alien സ്പേസ് ക്രാഫ്റ്റിൽ താൻ ജോലി ചെയ്തിട്ടുണ്ട് എന്നും അന്യഗ്രഹ ജീവികളുടെ മെഡിക്കൽ ഫോട്ടോഗ്രാഫുകൾ താൻ കണ്ടിട്ടുണ്ടെന്നും ലാസർ അവകാശപ്പെട്ടിരുന്നു. മാത്രമല്ല, സർക്കാർ യു എഫ് ഒകൾ പരിശോധിക്കാൻ ഏരിയ ഫിഫ്റ്റി വൺ ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബ്രൂസ് ബർഗർ സംവിധാനം ചെയ്ത ഡ്രീംലാൻഡ് എന്ന ഡോക്യുമെന്ററിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഏരിയ ഫിഫ്റ്റി വണ്ണിലെ മുൻ ജീവനക്കാരനാണെന്ന് അവകാശപ്പെട്ടിരുന്ന എഴുപത്തിയൊന്നുകാരനായ മെക്കാനിക്കൽ എഞ്ചിനീയറുമായുള്ള ഒരു അഭിമുഖം ഉൾപ്പെടുത്തിയിരുന്നു. തകർന്ന ഒരു അന്യഗ്രഹ ക്രാഫ്റ്റിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ഡിസ്കിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഫ്ലൈയിങ് ഡിസ്ക് സിമുലേറ്ററിൽ താൻ പ്രവർത്തിച്ചിരുന്നുവെന്നും ജെ റോഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു അന്യഗ്രഹ ജീവിയുമായി താൻ പ്രവർത്തിച്ചതായും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു.
രണ്ടായിരത്തി നാലിൽ ഡാൻ ബുറിഷ് ജെ റോഡ് എന്ന അന്യഗ്രഹ ജീവിയോടൊപ്പം ഏരിയ ഫിഫ്റ്റി വണ്ണിൽ അന്യഗ്രഹ വൈറസുകളെ ക്ലോൺ ചെയ്യുന്നതിൽ പ്രവർത്തിച്ചതായി അവകാശപ്പെട്ടിരുന്നു. ഏരിയ ഫിഫ്റ്റി വൺ ഇത്തരത്തിൽ അന്യഗ്രഹ ജീവികളുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ആരോപിക്കപ്പെടുമ്പോൾ അതിന്റെ യഥാർത്ഥ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇത് കൂടുതൽ ഉപകാരമായി മാറിയിട്ടുണ്ടാകാമെന്നും പുറത്തൊരു സംസാരമുണ്ട്. മറ്റൊരു രസകരവും പ്രശസ്തവുമായ ഗൂഢാലോചനാ സിദ്ധാന്തമാണ് ഡേവിഡ് ഐക്കി എന്നയാളുടേത്. റെപ്റ്റീലിയൻ ഹ്യൂമനോയിഡ് എന്ന അന്യഗ്രഹ ജീവികളാണ് ജോർജ് ബുഷും ബറാക് ഒബാമയും എലിസബത്ത് രാജ്ഞിയും ബിൽ ക്ലിന്റണും ഹിലരി ക്ലിന്റണും എന്നൊക്കെയായിരുന്നു അത്. രൂപം മാറ്റാൻ കഴിവുള്ള ഇവരുടെ ഉദ്ദേശം മനുഷ്യവർഗത്തിന്റെ നാശമാണെന്നും ഇവർ വന്നത് ആൽഫ ഡ്രോണിസ് എന്ന നക്ഷത്ര സഞ്ചയത്തിൽ നിന്നാണുമെന്നാണ് ഡേവിഡ് വാദിക്കുന്നത്. ഡേവിഡിന്റെ ഈ തിയറി വിശ്വസിക്കുന്നവരും അമേരിക്കയിലുണ്ട്. ഇത്തരത്തിലുള്ള അന്യഗ്രഹ ജീവിവാദങ്ങൾ നിലനിൽക്കെ തന്നെ ഗുരുതരമായ ചില ആരോപണങ്ങളും ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ച് ഉണ്ടാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പേര് വെളിപ്പെടുത്താത്ത അഞ്ച് സിവിലിയൻ കരാറുകാരും കരാറുകാരായ വാൾട്ടർ കാസയുടെയും റോബർട്ട് ഫ്രോസ്റ്റിന്റെയും വിധവകളും എയർഫോഴ്സിനും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിക്കുമെതിരെ കേസ് കൊടുത്തിരുന്നു. ഏരിയ ഫിഫ്റ്റി വണ്ണിലെ തുറന്ന കുഴികളിലും കിടങ്ങുകളിലുമൊക്കെയായി പരീക്ഷണങ്ങളുടെ ഭാഗമായി വൻതോതിൽ അജ്ഞാത രാസവസ്തുക്കൾ കത്തിക്കാറുണ്ടെന്നും തങ്ങൾ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നുവെന്നും അവർ ആരോപിക്കുന്നു. റട്ജേഴ്സ് യൂണിവേഴ്സിറ്റി ബയോകെമിസ്റ്റുകൾ പരാതിക്കാരിൽ നിന്നുള്ള ബയോപ്സികൾ വിശകലനം ചെയ്യുകയും അവരുടെ ശരീരത്തിലെ കൊഴുപ്പിൽ ഉയർന്ന അളവിലുള്ള ഡയോക്സിൻ, ഡിബൈൻസോഫ്രാൻ, ഡ്രൈക്ലോറെത്തിലീൻ എന്നിവ കണ്ടെത്തി. ഏരിയ ഫിഫ്റ്റി വണ്ണിലെ ജോലി കാരണം തങ്ങൾക്ക് ചർമ്മത്തിലും കരളിലും ശ്വാസകോശത്തിലുമൊക്കെ പരിക്കേറ്റതായും ഇത് ഫ്രോസ്റ്റിന്റെയും കസയുടെയും മരണത്തിന് കാരണമായെന്നുമാണ് പരാതിക്കാർ അന്ന് ആരോപിച്ചത്. വ്യോമസേന നിയമവിരുദ്ധമായി വിഷപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്തതായി അവകാശപ്പെട്ട് പരിക്കുകൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടായിരുന്നു കേസ്. പക്ഷേ തീവ്ര രഹസ്യ വിഭാഗത്തിൽപ്പെട്ട പ്രവർത്തനങ്ങളായതുകൊണ്ട് തന്നെ സി I echo ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ കൂടുതലായൊന്നും വെളിപ്പെടുത്താനാകാത്തതുകൊണ്ടും കോടതിക്ക് ഇക്കാര്യത്തിൽ പരിമിതികളുള്ളതുകൊണ്ടും അന്ന് ആ കേസ് നിലനിന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപതിന് നടന്ന ഒരു അമേരിക്കൻ ഫേസ്ബുക്ക് ഇവന്റാണ് Storm Area fifty one they can't stop all of us എന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തിയേഴിന് മാറ്റി റോബർട്ട്സ് എന്ന ആൾ ഏരിയ ഫിഫ്റ്റി വണ്ണിനുള്ളിലുള്ള അന്യഗ്രഹ ജീവികൾക്കായുള്ള തിരയലിൽ ഒരുമിച്ചു ചേരാനും സൈറ്റ് റെയ്ഡ് ചെയ്യാനും ആവശ്യപ്പെട്ടുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾ ഇവന്റിന്റെ പേജിൽ പോകുന്നു എന്ന് പ്രതികരിച്ചു. ഒന്നര ദശലക്ഷം ആളുകളാണ് താല്പര്യം പ്രകടിപ്പിച്ചത്. ഇത് പിന്നീട് വ്യാപകമായ മാധ്യമ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. അകത്ത് കടക്കാൻ ശ്രമിക്കുന്നവർക്ക് നേരെ കർശന നടപടി ഉണ്ടാകുമെന്ന് നിരവധി ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പുകൾ മാധ്യമങ്ങളിലൂടെ അന്ന് പുറത്തുവിട്ടിരുന്നു. ഇവന്റ് നടന്ന ദിവസം ഏരിയ ഫിഫ്റ്റി വണ്ണിനുള്ളിലേക്ക് രണ്ട് പ്രവേശന കവാടങ്ങളിലായി നൂറ്റി എൺപതോളം പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരും സൈറ്റിൽ പ്രവേശിക്കുന്നതിൽ വിജയിച്ചതുമില്ല. ഇവന്റിനോടനുബന്ധിച്ച് രണ്ട് സംഗീതമേളകൾ നടന്നിരുന്നു.
സംസ്ഥാന പ്രാദേശിക നിയമപാലകർ പറയുന്നതനുസരിച്ച് ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ അന്ന് ഈ മേളകളിലായി പങ്കെടുത്തു. സംഭവത്തെക്കുറിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയും ഏരിയ ഫിഫ്റ്റി വണ്ണിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് ആളുകളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തതായി എയർഫോഴ്സ് വക്താവ് ഗ്രേസ് മാനോക്ക് അന്ന് പറഞ്ഞു. ബഡ് ലൈറ്റ് ഒരു promotional alien theme beer label പുറത്തിറങ്ങാൻ പദ്ധതിയിട്ടിരുന്നു. പുറത്തിറങ്ങുന്ന അന്യഗ്രഹ ജീവിക്ക് ഫ്രീ ആയി ബിയർ നൽകുമെന്നുള്ള അവരുടെ ട്വീറ്റിന് അൻപത്തി ഒന്നായിരം റീട്വീറ്റുകളാണ് അന്നുണ്ടായത്. കോസ്മിക് എന്ന കച്ചവടക്കാരന് തന്റെ aliens R Us in Boulder City എന്ന ഏരിയ ഫിഫ്റ്റി വണ്ണിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയുള്ള കടയിൽ സാധനങ്ങൾ വിറ്റുപോയത് അന്ന് കുറച്ചൊന്നുമല്ല. അതീവ രഹസ്യമായ Area fifty one government base S R three seventy ഫൈവിന് സമീപമാണ്. കൂടാതെ നിരവധി യാത്രക്കാർ യു എഫ് ഒ നിരീക്ഷണങ്ങളും മറ്റ് വിചിത്രമായ അന്യഗ്രഹ പ്രവർത്തനങ്ങളും ഈ റോഡിൽ കണ്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കഥകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഈ പാതയെ എക്സ്ട്രാ ടെറസ്ട്രിയൽ ഹൈവേ എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാരിനെ പ്രേരിപ്പിക്കുകയായിരുന്നു. ഹൈവേയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന റേച്ചൽ എന്ന ചെറുപട്ടണം വിനോദസഞ്ചാരികളെ കൊണ്ടും ജിയോ കാച്ചർമാരെ കൊണ്ടും അന്യഗ്രഹ തീം ബിസിനസ്സുകൾ നടത്തുന്നവരെ കൊണ്ടും ഇത്തരത്തിലുള്ള യു എഫ് ഒ അന്വേഷകരെ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. അജ്ഞാത പേടകങ്ങളെയോ അന്യഗ്രഹ ജീവികളെയോ കണ്ടാലോ എന്ന് കരുതി ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമായ ലാസ് വേഗാസിൽ എത്താറുള്ളത് ലക്ഷങ്ങളാണ്. ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കൗതുകകരമായ മറ്റൊരു കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. ഏരിയ ഫിഫ്റ്റി വണ്ണിൽ അന്യഗ്രഹ ജീവികളെ താമസിപ്പിച്ചിട്ടുണ്ടോ എന്നതിനപ്പുറത്ത് കുറച്ചുപേരെങ്കിലും അത്ഭുതത്തോടെ ചോദിക്കുന്നത് അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്നതാണ്. അതൊക്കെ ഭാവനയല്ലേ എന്നതാണ്. ഭൂമി കഴിഞ്ഞാൽ പിന്നെ സ്വർഗവും നരകവും എന്ന് വിശ്വസിക്കുന്ന നിഷ്കളങ്കരോടാണ്. നമ്മുടെ ആകാശവാഹനങ്ങൾ സൗരയൂഥം മുഴുവൻ ചുറ്റിയിട്ടില്ല. ദൂരക്കാഴ്ചകൾ ആകാശഗംഗ കഴിഞ്ഞു പോയിട്ടില്ല. എത്രയെത്ര സൗരയൂഥങ്ങൾ ഉണ്ടാകും നമ്മുടെ പ്രപഞ്ചത്തിൽ. അതിൽ ഇതുപോലെ സൂര്യന്മാരിൽ നിന്നും വ്യത്യസ്ത അകലം പാലിക്കുന്ന എത്ര ഗ്രഹങ്ങൾ. ഉറപ്പായും അവിടെയൊക്കെ ജീവൻ ഉണ്ടാവില്ലേ? നൂറ് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ ആരായിരുന്നു? ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ്, അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപോ? കുതിരവണ്ടിയിലും വള്ളത്തിലും സഞ്ചരിച്ച നമ്മൾ ഇപ്പോൾ എവിടെയാണ് നമ്മൾ? ഭൂമിയുടെ മറുപുറത്തെ കാഴ്ച കൈവെള്ളയിൽ കാണുന്നുണ്ട് നമ്മൾ. രൂപവും ശബ്ദവും തരംഗരൂപത്തിൽ എത്തുന്നുണ്ട് മുന്നിലേക്ക്. എന്തെല്ലാം മാറ്റങ്ങൾ! ശബ്ദവേഗത്തിൽ നമ്മൾ അതിർത്തികൾ കടക്കുന്നുണ്ട്. ഇതൊക്കെ മറ്റൊരു സൗരയൂഥത്തിലെ മറ്റൊരു ആകാശഗംഗയിലെ ജീവികൾ നൂറ് വർഷങ്ങൾക്ക് മുൻപ്, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ എവിടെയാകും? എന്താകും ചെയ്യുന്നത്? നമ്മുടെ വിമാനങ്ങളെക്കാൾ ശേഷിയുള്ള പറക്കും തളികകളിൽ സൗരയൂഥങ്ങൾ താണ്ടി സഞ്ചരിക്കാൻ അവർ പഠിച്ചിട്ടുണ്ടാകണം. നമ്മൾ രൂപങ്ങളെ ശബ്ദങ്ങളെ തരംഗരൂപത്തിലാക്കുമ്പോൾ ചിന്തകളെ തരംഗരൂപത്തിലാക്കി നമ്മുടെ നീക്കങ്ങളെ അവർ അറിയുന്നുണ്ടാകണം.
പ്രിയ നിഷ്കളങ്കരെ, ഏരിയ ഫിഫ്റ്റി വണ്ണിൽ അന്യഗ്രഹ ജീവികളില്ലെങ്കിലും നമ്മളെക്കാൾ സമർത്ഥർ മറ്റെവിടെയൊക്കെയോ ഉണ്ടാകാം. നമ്മൾ അവരെ കണ്ടില്ലെങ്കിലും അവർ നമ്മളെ കാണുന്നുണ്ടാകാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveniunni from R K's.